ആകാശവാണി വാർത്താ വീക്ഷണം. ഡബ്ലിൻ കോട്ട ചുവന്നു, അയർലൻഡിനെ നയിക്കാൻ കാതറിൻ കൊനലി. തയ്യാറാക്കിയത് സി ചന്ദ്രശേഖരൻ, മാധ്യമപ്രവർത്തകൻ. അവതരണം ശ്യാമ. യൂറോപ്പിലെങ്ങും തീവ്ര വലതുപക്ഷ പ്രസ്ഥാനങ്ങൾ ശക്തി പ്രാപിക്കുമ്പോൾ അയർലൻഡ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സഖ്യത്തിന് വൻ വിജയം. പുരോഗമനാശയങ്ങളുടെ അടിത്തറയിൽ വളർന്ന ഇൻഡിപെൻഡന്റ് പാർട്ടിയുടെ നേതാവ് കാതറിൻ കൊനാലി എന്ന അറുപത്തിയെട്ടുകാരി അയർലൻഡിന്റെ പ്രസിഡന്റായി ഡബ്ലിൻ കോട്ടയിലേക്കുള്ള പടവുകൾ അനായാസം കയറുന്നതാണ് യൂറോപ്പ് കണ്ടത്. ഇടതു പാർട്ടികളുടെ പിന്തുണയോടെ മത്സരിച്ച കാതറിൻ കൊനാലി മിന്നുന്ന വിജയമാണ് കരസ്ഥമാക്കിയത്. അയർലൻഡിന്റെ പത്താമത്തെ പ്രസിഡന്റായി അവർ ഈ മാസം പതിനൊന്നിന് അധികാരമേൽക്കും. തലസ്ഥാനമായ ഡബ്ലിൻ കാസിലെ സെന്റ് പാട്രിക് ഹാളിലാണ് സ്ഥാനാരോഹണ ചടങ്ങുകൾ നടക്കുന്നത്. ഐറിഷ് പ്രധാനമന്ത്രി, ചീഫ് ജസ്റ്റിസ്, മന്ത്രിമാർ, പ്രതിരോധ സേനാ മേധാവികൾ, സെനറ്റർമാർ തുടങ്ങി പൊതുസമൂഹത്തിലെ വിശിഷ്ടാതിഥികൾ ചടങ്ങിൽ പങ്കെടുക്കും. എതിരാളിയായ ഭരണകക്ഷി സ്ഥാനാർത്ഥിയേക്കാൾ ഇരട്ടിയിലധികം വോട്ട് നേടി അവർ പ്രസിഡന്റ് പദവിയിലെത്തുകയായിരുന്നു. അറുപത്തിമൂന്ന് ശതമാനം വോട്ടുകളുടെ ഭൂരിപക്ഷം അയർലൻഡ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ റെക്കോർഡ് നേട്ടമാണ്. ആന്റി എസ്റ്റാബ്ലിഷ്മെന്റ് സ്ഥാനാർത്ഥി എന്ന് സ്വയം വിശേഷിപ്പിച്ച കാതറിൻ ക്രിസ്ത്യൻ വലതുപക്ഷ പാർട്ടികളുടെ സഖ്യത്തെയാണ് മുട്ടുകുത്തിച്ചത്. യാഥാസ്ഥിതിക പക്ഷത്തുള്ള പാർട്ടി സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി ഇടത് പ്രതിപക്ഷ പാർട്ടികളുടെ സ്ഥാനാർത്ഥി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വൻ വിജയം നേടിയത് അയർലൻഡ് രാഷ്ട്രീയത്തിലെ മാറ്റത്തിന്റെ സൂചനയായാണ് വിലയിരുത്തുന്നത്. മേരി റോബിൻസൺ, മേരി മക് അലീസി എന്നിവർക്ക് ശേഷം രാജ്യത്തെ മൂന്നാമത്തെ വനിതാ പ്രസിഡന്റായാണ് കാതറിൻ കൊനാലി സ്ഥാനമേൽക്കുന്നത്. ആദ്യഘട്ട വോട്ടെടുപ്പിൽ അറുപത്തിരണ്ട് ശതമാനം വോട്ട് നേടി കാതറിൻ ഭൂരിപക്ഷം ഉറപ്പിച്ചിരുന്നു. മധ്യ വലതു ഭരണകക്ഷി സഖ്യത്തിലെ ഫിനഗേൽ പാർട്ടി സ്ഥാനാർത്ഥി ഹെദർ ഹംഫ്രീസിന് ലഭിച്ചത് കേവലം ഇരുപത്തിയൊൻപത് ശതമാനം വോട്ട് മാത്രമായിരുന്നു. ഐറിഷ് പ്രധാനമന്ത്രി മിഷേൽ മാർട്ടിന്റെ ഫിയാന ഫോയ്സ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിരുന്ന ജിം ഗ്യാവിൻ തിരഞ്ഞെടുപ്പിന് മൂന്നാഴ്ച മുൻപ് പിന്മാറിയതോടെ മത്സരം കാതറിനും ഹെദറും തമ്മിലായി. രണ്ടായിരത്തി പതിനാറ് മുതൽ ഐറിഷ് പാർലമെന്റ് അംഗമാണ് കൊനാലി. പ്രതിപക്ഷത്ത് ചാഞ്ചാടി നിൽക്കുന്ന ഗ്രൂപ്പുകളെ ഒരുമിച്ച് നിർത്താൻ കഴിഞ്ഞതാണ് കൊനാലിക്ക് വിജയം നേടിക്കൊടുത്തത്. പ്രതിപക്ഷ കക്ഷികളായ സിൻഫിൻ, സോഷ്യൽ ഡെമോക്രാറ്റുകൾ, Labour Party, People Before Profit Solidarity, Green Party തുടങ്ങിയ കക്ഷികളിൽ നിന്നുള്ള നിരുപാധിക പിന്തുണ കാതറിന് നേടിയെടുക്കാനായി. വർഷങ്ങളായി പരസ്പരം എതിർത്തു നിന്നിരുന്ന ഇടത് മധ്യവർത്തി പാർട്ടികളെ ഒരു മുന്നണിക്ക് കീഴിൽ കൊണ്ടുവന്ന നീക്കത്തിലൂടെ ഐറിഷ് രാഷ്ട്രീയത്തിലെ ഗെയിം ചേഞ്ചർ എന്ന സ്ഥാനവും കൊനലിക്ക് ലഭിച്ചു. കാതറിന്റെ നന്മയിലൂന്നിയ നയതന്ത്രത്തിന്റെയും രാഷ്ട്രീയ തന്ത്രത്തിന്റെയും വിജയമായി പലരും പ്രസിഡന്റ് പദവിയെ വിശേഷിപ്പിച്ചു. ബ്രിട്ടീഷ് പാർലമെന്റ് പോലും വിസ്മയത്തോടെയാണ് കാതറിന്റെ വിജയത്തെ നോക്കിക്കണ്ടത്. ഹൃദയശുദ്ധിയുള്ള കളങ്കരഹിതയായ ഒരു പ്രസിഡന്റ് എന്ന കൊനാലിയെ ഐറിഷ് സമൂഹം വിലയിരുത്തുമ്പോൾ അവരുടെ വിജയം ജനാധിപത്യത്തിന്റെ വിജയമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെട്ടത്. പ്രസിഡന്റ് മൈക്കിൾ ഡി ഹിഗിൻസിന്റെ പതിനാല് വർഷം നീണ്ടുനിന്ന ഭരണത്തിന് ശേഷമാണ് രാജ്യത്തിന്റെ പരമോന്നത പദവിയിലേക്ക് കാതറിൻ കൊനാലി എത്തുന്നത്.
ലേബർ പാർട്ടിയിൽ നിന്നും പുറത്തുപോന്ന ഒരാളായിട്ടും കാതറിന്റെ സ്ഥാനാർത്ഥിത്വത്തെ അംഗീകരിച്ചതിനു പിന്നിൽ ആ പാർട്ടിക്ക് നിരവധി കാരണങ്ങളുണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനം കുടിയേറ്റ വിഷയങ്ങളിലും സാമ്പത്തികമായും സാമൂഹികമായും പിന്നാക്കം നിൽക്കുന്നവർക്ക് വേണ്ടിയുള്ള കാതറിന്റെ അചഞ്ചലമായ നിലപാടിനോടായിരുന്നു. താൻ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു പ്രസിഡന്റായിരിക്കുമെന്നും ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുമെന്നും ആവശ്യമുള്ളപ്പോഴെല്ലാം അവർക്കായി സംസാരിക്കുമെന്നും പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം കാതറിൻ കൊനാലി ഡബ്ലിൻ കാസലിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. സമാധാനത്തിനും കാലാവസ്ഥാ വ്യതിയാനത്തിനുമെതിരായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി താൻ ശബ്ദമുയർത്തുമെന്നും അവർ വ്യക്തമാക്കി. നിഷ്പക്ഷതയാണ് കാതറിൻ കൊനാലിയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും ആകർഷകമായ ഘടകം. തനിക്ക് ശരിയെന്ന് തോന്നുന്നതിനു വേണ്ടി നിലകൊള്ളാൻ അവർ ഒരിക്കലും മടിച്ചിരുന്നില്ല. കുടുംബമുള്ള അയർലൻഡുകാരി എന്ന സവിശേഷതയും കാതറിൻ കൊനാലിക്കുണ്ട്. അറ്റ്ലാന്റിക് സമുദ്രവും കോറിപ്പ് നദിയും കൈകോർക്കുന്ന തുറമുഖ നഗരമായ ഗാൽവേയിലാണ് കാതറിൻ ജനിച്ചത്. അവർ കുട്ടിയായിരിക്കുമ്പോൾ മുതലേ പഠിച്ച കാര്യമാണ് വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളുക എന്നത്. പതിനാല് മക്കളുള്ള ഒരു കുടുംബത്തിൽ ജനിച്ച താൻ വ്യത്യസ്ത ശബ്ദങ്ങൾ കേൾക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ധാരണയോടെയാണ് വളർന്നതെന്ന് അവർ പറയുമായിരുന്നു. അടുത്തിടെ ബി ബി സിയുടെ ടോക്ക്ബാക്ക് പരിപാടിയിൽ പങ്കെടുത്ത കാതറിൻ തന്റെ കുടുംബചിത്രം വെളിപ്പെടുത്തിയിരുന്നു. സത്യസന്ധതയ്ക്കും ധാർമ്മികതയ്ക്കും വളരെയേറെ മൂല്യം നൽകിയിരുന്ന കുടുംബ പശ്ചാത്തലത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഏറ്റവും സത്യസന്ധനായ മനുഷ്യനായിരുന്നു എന്റെ പിതാവ്. ഞങ്ങളെ വളർത്താൻ ആഴ്ച മുഴുവൻ അദ്ദേഹം കഠിനമായി പണിയെടുക്കുന്നത് കണ്ടാണ് ഞാൻ വളർന്നത്. ഏഴ് ആൺകുട്ടികളും ഏഴ് പെൺകുട്ടികളുമുള്ള വലിയ കുടുംബത്തിലെ ഒൻപതാമത്തെ മകളായിരുന്നു കാതറിൻ കൊനാലി. ഏറ്റവും ഇളയ കുഞ്ഞിന് ഒരു വയസ്സുള്ളപ്പോൾ അമ്മ മരിച്ചു. കാതറിൻ അപ്പോൾ ഒൻപത് വയസ്സ് പ്രായം. മരപ്പണിയും ബോട്ട് നിർമ്മാണശാലയിലെ ജോലിയും ചെയ്തിരുന്ന അച്ഛന്റെ സംരക്ഷണയിൽ ഏറ്റവും ക്ലേശകരമായ ബാല്യ യൗവനങ്ങൾ മുറിച്ചു നീന്തിയാണ് കാതറിൻ വളർന്നത്. മൂത്ത സഹോദരിമാർ അവരുടെ കൗമാരത്തിന്റെ ഭൂരിഭാഗവും ഇളയ സഹോദരങ്ങളെ പരിചരിക്കാനായി മാറ്റിവെച്ചത് നന്ദിയോടെ കാതറിൻ എന്നും ഓർക്കുമായിരുന്നു. Legion of Mary, Order of Malta എന്ന കത്തോലിക്ക സംഘടനകളിൽ സന്നദ്ധ സേവനവും നടത്തിയിരുന്നു. ഇതിനിടെ കാതറിൻ ജർമ്മൻ ഭാഷയിൽ സൈക്കോളജിയിൽ ബിരുദം നേടി. കൗണ്ടി ഗാൽവ മെഡിക്കൽ ബോർഡിൽ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റായി ജോലിയിൽ പ്രവേശിച്ചു. സ്ഥിരമായ ജോലി ലഭിച്ചെങ്കിലും അത് നിരസിച്ച് നിയമപഠനത്തിന് ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ അവർ ബാരിസ്റ്റർ ബിരുദം നേടി. പിന്നാലെ കാമുകനായിരുന്ന ബ്രയാൻ മക്നറിയെ വിവാഹം കഴിച്ചു. മുപ്പത്തിമൂന്ന് വർഷങ്ങൾ പിന്നിട്ട അവരുടെ ദാമ്പത്യത്തിൽ രണ്ടാൺമക്കളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ നാൽപ്പതാമത്തെ വയസ്സിലാണ് കാതറിൻ കൊനാലി രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നത്. രാജ്യത്തെ ഭവനരഹിതരായ മനുഷ്യരുടെ കഷ്ടതകളാണ് അവരെ മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകയാകാൻ പ്രേരിപ്പിച്ചത്. കാതറിന് മുന്നിൽ സ്ഥാനമൊഴിയുന്ന പ്രസിഡന്റ് മൈക്കിൾ ഡി ഹിഗിൻസും ഭാര്യയും ലേബർ പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ പറഞ്ഞതും പ്രോത്സാഹനമായി. തന്റെ ജന്മനഗരമായ ഗാൽവേയുടെ കൌൺസിലറായി പതിനേഴ് വർഷം സേവനമനുഷ്ഠിച്ചു. ഒരു വർഷം മേയറുമായി.
രണ്ടായിരത്തിയേഴിലെ പൊതു തെരഞ്ഞെടുപ്പിൽ ഹിഗിൻസിനൊപ്പം മത്സരിക്കാനുള്ള അവസരം നിഷേധിച്ചതിനെ തുടർന്നുണ്ടായ അഭിപ്രായ ഭിന്നതയിൽ കാതറിൻ ലേബർ പാർട്ടി വിട്ടു. ചിട്ടയായ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ടുപോയ കാതറിൻ രണ്ടായിരത്തി പതിനാറിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ഐറിഷ് പാർലമെന്റായ ഡെയിലിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപതിൽ പാർലമെന്റ് ഡെപ്യൂട്ടി സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ പാർലമെന്റ് ചെയറിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ വനിതയായി കാതറിൻ കൊനാലി ചരിത്രം സൃഷ്ടിച്ചു. ബ്രിട്ടന്റെ കോളനിവൽക്കരണത്തിന്റെ ഭാഗമായി വിഭജിക്കപ്പെട്ട രാജ്യമാണ് അയർലൻഡ്. അൻപത് ലക്ഷത്തിലേറെ ജനങ്ങൾ കഴിയുന്ന അയർലൻഡാണ് ഭൂവിസ്തൃതിയിൽ വലുത്. പതിനഞ്ച് ലക്ഷത്തോളം ജനങ്ങളുള്ള വടക്കൻ അയർലൻഡ് ബ്രിട്ടന്റെ ഭാഗമാണ്. രണ്ട് അയർലൻഡും ഒന്നായി തീരണമെന്ന് വാദിക്കുന്നവരുടെ കൂട്ടത്തിലാണ് കാതറിൻ കൊനാലിയും. പ്രസിഡന്റ് എന്ന നിലയ്ക്ക് അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുമെന്നാണ് കാതറിൻ പറയുന്നത്. രാഷ്ട്രത്തലവനാണെങ്കിലും പരിമിതമായ ഭരണഘടനാ അധികാരങ്ങൾ മാത്രമാണ് അയർലൻഡ് പ്രസിഡന്റിനുള്ളത്. ബില്ലുകൾ പ്രസിഡന്റ് ഒപ്പുവെച്ചാൽ മാത്രമേ നിയമം ആകുകയുള്ളൂവെങ്കിലും പ്രസിഡന്റിന് വീറ്റോ അധികാരമില്ല. പ്രസിഡന്റ് സർവ്വ സൈന്യാധിപനാണെങ്കിലും പ്രതിരോധ നയങ്ങൾ രൂപീകരിക്കുന്നതിൽ അധികാരം തീരെ കുറവുമാണ്. യൂറോപ്പിലെ ഏറ്റവും വലിയ പലസ്തീൻ അനുകൂല രാജ്യങ്ങളിലൊന്നാണ് അയർലൻഡ്. ഇതിന്റെ പേരിൽ ഐറിഷ് സർക്കാരിലെ മന്ത്രിമാരെല്ലാം ജൂതവിരുദ്ധരാണെന്ന വിമർശനം ഇസ്രായേൽ പലപ്പോഴും ഉയർത്താറുണ്ട്. പ്രസിഡന്റ് എന്ന നിലയ്ക്ക് പലസ്തീൻ ജനതയ്ക്ക് പിന്തുണയും ഐക്യദാർഢ്യവും അറിയിക്കാൻ പാലസ്തീനിലേക്ക് പോകുമെന്ന് കാതറിൻ കൊനാലി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേലിനെതിരെ ഉപരോധങ്ങൾ ഏർപ്പെടുത്താനും പലസ്തീനെ പരമാധികാര രാഷ്ട്രമായി അംഗീകരിക്കാനും മുമ്പ് അയർലൻഡ് സർക്കാരിനോട് ആവശ്യപ്പെട്ട നേതാവാണ് കാതറിൻ കൊനാലി. എന്നാൽ അവർ കാര്യങ്ങൾ പഠിക്കാതെയും ഹമാസിന്റെ തനി സ്വഭാവം അറിയാതെയുമാണ് പിന്തുണയ്ക്കുന്നതെന്ന വിമർശനവും ശക്തമാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ കാതറിൻ സിറിയ സന്ദർശിച്ചതും ബാഷർ അൽ അസദ് ഭരണകൂടത്തിന്റെ പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തിയതും അന്ന് വലിയ രാഷ്ട്രീയ വിവാദമായി. ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള കുടിയേറ്റക്കാർക്ക് നിർണായകമായിരുന്നു പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ്. അറുപത്തി അയ്യായിരം ഇന്ത്യക്കാർ അയർലൻഡിലുണ്ട്. കുടിയേറ്റക്കാരെയും അഭയാർത്ഥികളെയും പാലസ്തീനെയും പിന്തുണയ്ക്കുന്ന കാതറിനെതിരെ അയർലൻഡിലെ തീവ്ര വലതുപക്ഷം വ്യാപകമായ പ്രചാരണം നടത്തിയിരുന്നു. ഇത്തരം പ്രചാരണങ്ങളെ അതിജീവിച്ചാണ് ഐറിഷ് സമൂഹം കാതറിൻ കൊനാലിയെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തത്. രാഷ്ട്രീയത്തിന് പുറത്ത് ഐറിഷ് ഭാഷാസ്നേഹിയും ജനകീയ അടിത്തറയുമുള്ള പ്രഭാഷകയുമാണ് കാതറിൻ. രാഷ്ട്രീയ വിഷയങ്ങളെ ശാന്തമായ സംവാദങ്ങളാക്കി മാറ്റുന്ന അവരുടെ നിലപാടുകൾ ജനപ്രീതി വർദ്ധിപ്പിച്ചു. പ്രചാരണവേളയിൽ സാമൂഹ്യ മാധ്യമങ്ങളെ കൃത്യമായി ഉപയോഗപ്പെടുത്തി കാതറിൻ യുവ വോട്ടർമാരുടെ പിന്തുണയും നേടി. ചെറുപ്പത്തിൽ മാരത്തണുകൾ ഓടാനും ബാഡ്മിന്റൺ കളിക്കാനും ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന കാതറിൻ പ്രചാരണ തിരക്കിനിടയിൽ ഡബ്ലിനിലെ വടക്കൻ ഭാഗത്തുള്ള ഒരു ഫ്ളാറ്റ് ബ്ലോക്കിൽ കുട്ടികളോടൊപ്പം ഫുട്ബോളും ബാസ്കറ്റ്ബോളും കളിക്കുന്നതിന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ ദശലക്ഷക്കണക്കിന് ആളുകളാണ് കണ്ടത്. കാതറിന്റെ കായിക പശ്ചാത്തലം മനസ്സിലാക്കിയ യുവാക്കൾ അവരെ ഇഷ്ടപ്പെടാനും ഇതൊരു കാരണമായി എന്നാണ് വിലയിരുത്തൽ. താൻ പ്രസിഡന്റായാൽ ശമ്പളത്തിന്റെ ഒരു ഭാഗം സർക്കാരിന് തിരികെ നൽകുമെന്ന് തിരഞ്ഞെടുപ്പ് പ്രചാരണവേളയിൽ കാതറിൻ വാഗ്ദാനം ചെയ്തിരുന്നു. അയർലൻഡ് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി പാർപ്പിട പ്രശ്നമാണ്. നല്ലൊരു ശതമാനം ജനങ്ങളും ഭവനരഹിതരാണ്. വൻ വാടകയാണ് ഉടമകൾ ഈടാക്കുന്നത്. ഈ പ്രതിസന്ധി പരിഹരിക്കാനായിരിക്കും താൻ പ്രാഥമിക പരിഗണന നൽകുന്നതെന്ന് കാതറിൻ ഉറപ്പു നൽകിയിട്ടുണ്ട്. ഭൂ ഉടമകളെയും പണമിടപാട് മുതലാളിമാരുടെയും പ്രസിഡന്റായിരിക്കില്ലെന്നും അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന്റെ പ്രതിനിധിയായിരിക്കും താനെന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം കാതറിൻ പറഞ്ഞു. ഐറിഷ് ന്യൂട്രാലിറ്റി എന്ന ആശയത്തിന്റെ വക്താവായ അവർ യു എസ് നേതൃത്വത്തിലുള്ള യുദ്ധങ്ങളിലും നാറ്റോ സഖ്യത്തിലും പങ്കാളിയാകുന്നതിനെ അംഗീകരിക്കുന്നില്ല. സൈനിക സഖ്യങ്ങളിൽ നിന്ന് പിൻവാങ്ങുന്നത് ഭീരുത്വമല്ലെന്നും യുദ്ധങ്ങളെ എതിർക്കുകയും മനുഷ്യാവകാശം സംരക്ഷിക്കുകയും ചെയ്യുന്നത് ധീരതയെന്ന അഭിപ്രായമാണ് കാതറിന്. വഴങ്ങലുകൾക്കെതിരെ നിലകൊള്ളാൻ ഭയപ്പാടില്ലാത്ത ഒരു പ്രസിഡന്റിനെയാണ് അയർലൻഡുകാർ പ്രതീക്ഷിച്ചിരുന്നത്. കാതറിൻ കൊനാലിയെ തിരഞ്ഞെടുത്തതിലൂടെ അവരത് നേടിയെടുത്തു. അയർലൻഡിൽ ഇടതുപക്ഷക്കാരി അധികാരമേൽക്കുമ്പോൾ അത് യൂറോപ്പിലെ വലതുപക്ഷ യാഥാസ്ഥിതിക ശക്തികളെ അസ്വസ്ഥമാക്കുന്നത് കുറച്ചൊന്നുമായിരിക്കില്ല. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.